ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഇത് നമ്മുടെ ചെറുകിഴങ്ങാണ്. അത് പല സ്ഥലങ്ങളിൽ നനകിഴങ്ങെന്ന് അങ്ങനെ പല പേരുകളുണ്ട് കേട്ടോ. അപ്പോൾ അത് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഒപ്പം നമ്മുടെ ചീനിക്കിഴങ്ങും കൂടെയാണ് ഉള്ളത്. അപ്പോൾ ഇത് രണ്ടും കൂടെ നമ്മൾ പുഴുങ്ങാൻ വേണ്ടി പോവുകയാണ്. ഇത് രണ്ടിനും രണ്ട് വേവാണ്, അതുകൊണ്ട് ഇത് സെപ്പറേറ്റ് വേവിക്കണം, അത് സെപ്പറേറ്റ് വേവിക്കണം. പിന്നെ ഇതിൻ്റെ തൊലി ചെത്തി വേവിക്കുന്നത് കൊണ്ട് നമുക്കിപ്പോൾ ഇതിൻ്റെ തൊലി ഈ നാരുകളൊക്കെ അങ്ങ് മാറ്റിയിട്ട് തൊലി ചെത്താതെ തന്നെ ഉപയോഗിക്കാം. തൊലി നമ്മൾ വെന്ത് വരുമ്പോൾ നമുക്ക് ഇളക്കിയെടുക്കുന്നതാണ് കുറച്ചുകൂടി ബെറ്റർ കേട്ടോ. അപ്പോൾ നമ്മളിത് രണ്ട് കിഴങ്ങുകളും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ നനകിഴങ്ങാണ്. നനകിഴങ്ങ് നമ്മൾ കട്ട് ചെയ്തിരിക്കുന്നത് ഇങ്ങനെ തോല് നന്നായിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം മണ്ണൊക്കെ മാറ്റി നന്നായിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം ഇങ്ങനെ വട്ടത്തിന് കട്ട് ചെയ്തിട്ടിരിക്കുകയാണ്. ഇതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നിന്ന് ഒരു മെഴുക്ക് പോലെ കണ്ടോ ഇങ്ങനെ ഒരു ഇതുണ്ട്. ഇത് നമ്മൾ കട്ട് ചെയ്യാൻ വേണ്ടി, തോല് കട്ട് ചെയ്യാൻ വേണ്ടി നിൽക്കുകയാണെങ്കിൽ നമ്മുടെ കയ്യിൽ നിൽക്കത്തില്ല, പോവും. പക്ഷേ ഇത് വേവിച്ച് കഴിയുമ്പോൾ ഇതങ്ങ് ഈ തൊലി അടർന്നിങ്ങ് വരുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നതാണ് നല്ലത്. ഇനി നമ്മളത് ചീനിക്കിഴങ്ങ് നമുക്കിതുപോലെ തോല് വെച്ചിട്ട് കട്ട് ചെയ്തിടാം. പക്ഷേ ഇപ്പോൾ നല്ല ഫ്രഷ് ആയിട്ടുള്ള ചീനിയൊന്നും കിട്ടാനില്ല. നമ്മളവിടെ നിന്നും മധുരക്കിഴങ്ങ്, നമ്മുടെ ഇവിടെ ചീനിക്കിഴങ്ങെന്നും പറയും, മധുരക്കിഴങ്ങാണിത്. മധുരക്കിഴങ്ങ് ഞാൻ തൊലി കട്ട് ചെയ്തിട്ടാണ് ഇട്ടിരിക്കുന്നത്. കാര്യം ഇതിലൊരുപാട് കേടുകളൊക്കെ വരാറുണ്ട്. അപ്പോൾ ഞാൻ അത് കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം ഇതുപോലെ ഇതാവുമ്പോൾ നമുക്ക് തൊലി ഇളക്കിയെടുക്കണ്ട, എളുപ്പം എടുത്ത് കഴിച്ചാൽ മാത്രം മതിയാവും. അപ്പോൾ നമുക്കിതിനി ആവശ്യത്തിന് വെള്ളവും ചേർത്ത് വേവിച്ചെടുക്കാം. ഇത് ആവശ്യത്തിന് വെള്ളവും ഒഴിച്ചിട്ട് നമ്മളിത് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇത് നനകിഴങ്ങാണ്, ഇത് ചീനിക്കിഴങ്ങ്. ഇനി ഇത് നന്നായിട്ട് വെന്ത് വരട്ടെ. നമ്മുടെ മധുരക്കിഴങ്ങും അതുപോലെ നനകിഴങ്ങും അടിപൊളിയായിട്ട് നല്ല നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അത് തിന്നാനും അതുപോലെ ടേസ്റ്റിയാണ്. അതിന് നമ്മൾ ഉള്ളി നമ്മുടെ മധുരക്കിഴങ്ങും അതുപോലെ നനകിഴങ്ങും അടിപൊളിയായിട്ട് നല്ല നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അത് തിന്നാനും അതുപോലെ ടേസ്റ്റിയാണ്. അതിന് നമ്മൾ ഉള്ളി ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ട്. ഉള്ളിയും മുളകും കൂടെ ചമ്മന്തി, പിന്നെ ഒരു കട്ടനും, അടിപൊളി ടേസ്റ്റ്. അപ്പോൾ നമുക്കൊന്ന് കഴിച്ചു നോക്കാം.
നമ്മുടെ മധുരക്കിഴങ്ങിന് ഒരു പ്രത്യേക ടേസ്റ്റാണ്. മധുരവും അതുപോലെ തന്നെ ഈ ഉള്ളിയുടെയും പച്ചമുളകിൻ്റെയും ഒക്കെ ഒരു എരിയും എല്ലാം കൂടെ ആയിട്ട് ഒരു പ്രത്യേക ടേസ്റ്റാണത് കഴിക്കാൻ വേണ്ടിയിട്ട്. ചൂടോടെ കഴിച്ചാൽ ഭയങ്കര ടേസ്റ്റിയാണ് കേട്ടോ. ഇനി നമ്മുടെ നനകിഴങ്ങിന് വേറൊരു ടേസ്റ്റാണ് കേട്ടോ. അത് പ്രത്യേകിച്ച് നല്ല മാവുള്ള നല്ല ഒരു സോഫ്റ്റായിട്ടുള്ള ഒരു ടെക്സ്ചറും പ്രത്യേകിച്ച് വേറൊരു ടേസ്റ്റാണ്. അപ്പോൾ രണ്ടും സൂപ്പർ കോമ്പിനേഷനാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, നിങ്ങൾക്കും ഇഷ്ടമാവും. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം. Till then it's Lakshmi signing off. Take care. Bye bye.